കോഴിക്കോട് മാങ്കാവിൽ കനത്ത മഴയിൽ വർഷങ്ങളുടെ കാലപ്പഴക്കമുള്ള കെട്ടിടം തകർന്നു വീണു. 20ഓളം ഇരുചക്ര വാഹനങ്ങൾ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങി. പോലീസും അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്നാണ് അവശിഷ്ടങ്ങൾ നീക്കിയത്.
കനത്ത മഴയിലാണ് കോഴിക്കോട് മാങ്കാവിൽ കിണാശ്ശേരി മാങ്കാവ് റോഡരികിലെ പഴകി ദ്രവിച്ച കെട്ടിടം നിലം പതിച്ചത്. ഓടുപാകിയ ഇരുനില കെട്ടിടത്തിൽ 7 മുറികളാണുള്ളത്. കാലപ്പഴക്കമുള്ളതിനാൽ തന്നെ കഴിഞ്ഞ 8 വർഷമായി ഇവിടെയൊന്നും പ്രവർത്തിക്കുന്നില്ല. നാട്ടുകാർ ഇരുചക്ര വാഹനങ്ങൾ പാർക്ക് ചെയ്യാനും മഴയത്ത് കയറി നിൽക്കാനുമാണ് ഈ കെട്ടിടവും പരിസരവും ഉപയോഗപ്പെടുത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ അപകടത്തെ തുടർന്ന് 20ഓളം ഇരുചക്ര വാഹനങ്ങൾ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിലായി. പെട്ടെന്ന് കെട്ടിടം നിലം പതിക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു.
ഇത് എങ്ങനെയായിരുന്നു ഈ നിങ്ങൾ ഇത് കണ്ടത്?
11:15, 11:10 ആ ടൈമിൽ പെട്ടെന്ന് ഇതായിട്ട് വരുന്നതായിരുന്നു, ഇടിഞ്ഞു വീഴുന്നവർ. കുറേ ബൈക്കുകളൊക്കെ ഉണ്ടായിരുന്നു, 10-20 ബൈക്ക്. പക്ഷെ ആളപായമൊന്നുമില്ല, ആളുകളൊന്നുമില്ല. ഏകദേശം പൊളിയാനായിട്ടുള്ള കെട്ടിടമാണ്. ഇന്നോ നാളെ എന്നുള്ള അതിൽ നിൽക്കുകയാണ്. ഈ
ബൈക്കുകൾക്ക് കേടുപാട് സംഭവിച്ചിട്ടുണ്ടല്ലേ?
നല്ലോണം സംഭവിച്ചിട്ടുണ്ട്. പുതിയ ബൈക്കൊക്കെ ഉണ്ട്, അതൊക്കെ കേടുപാടൊക്കെ സംഭവിച്ച്. നടന്നു പോണ സ്ഥലമാണ് മെയിനായിട്ട്, ആൾക്കാർ നടന്നു പോകണമെന്ന് കയറി നിൽക്കലൊക്കെ ഉണ്ട്. പക്ഷേ ഇന്ന് പ്രത്യേകിച്ച് ഒന്നും സംഭവിച്ചില്ല, ഭാഗ്യം കൊണ്ട്.
കെട്ടിടം പൊളിച്ചു നീക്കാൻ ആരോഗ്യവകുപ്പ് അധികൃതർ ഉടമയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്ന് നാട്ടുകാരിൽ ചിലർ ആരോപിക്കുന്നുണ്ട്. എന്നാൽ ഈ ആരോപണം പൂർണ്ണമായും തള്ളിക്കളയുകയാണ് കെട്ടിടമുടമ മാങ്കാവ് സ്വദേശി കെ മുജീബ് റഹ്മാൻ.
ഈ ഒരു കെട്ടിടം എത്ര കാലത്തെ പഴക്കമുണ്ടായിരുന്നു?
ഇത്ര കാലത്ത് പഴക്കം കറക്റ്റ് അറിയുന്നില്ല. പഴയ കെട്ടിടമാണ്, വളരെ പഴക്കമുള്ള കെട്ടിടം.
ഇത് സംബന്ധിച്ച് ആരോഗ്യവകുപ്പ് നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്ന് പറഞ്ഞു. ഇത് പഴയ കെട്ടിടം,
എനിക്കാരും ഒരു റിപ്പോർട്ടോ അല്ലെങ്കിൽ ഒരു റിട്ടേൺ ആയിട്ടോ അല്ല ഒന്നും തന്നിട്ടില്ല.
ഇത് നിരവധി വാഹനങ്ങൾ ഉൾപ്പെടെ അതിനകത്ത് പെട്ടു എന്നാണ്.
ഇല്ല ഇല്ല ഇല്ല. കുറച്ച് സ്കൂട്ടർ സാധാരണ റോഡ് സൈഡിൽ നിർത്തിയിടുന്ന പോലെ സ്കൂട്ടർ നിർത്തിയിടാറുണ്ട്. ആ സ്കൂട്ടറുകൾ.
മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് നാട്ടുകാരുടെ ഉൾപ്പെടെ സഹായത്തോടെയാണ് അവശിഷ്ടങ്ങൾ നീക്കി ബൈക്കുകൾ പുറത്തേക്ക് എത്തിച്ചത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല എന്നത് ആശ്വാസകരമാണ്. Kerala Vision News, Kozhikode.